സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ ഞാൻ ഇന്ന് നിക്കറി നിർത്തും കല്യാണത്തിന്. നീ നോക്കിക്കോ നോക്കിക്കോ.
ദമു, എന്ത് പറ്റിയടാ?
ഞാനൊരു കല്യാണം കഴിച്ചു.
നീ ഓങ്ങി വെച്ചോ, നീ എന്റെ കല്യാണം ചെയ്യാൻ നിക്കറ് നിർത്തും അല്ലേ? പിന്നെ നോക്കിക്കോടാ.
നിനക്ക് മനസ്സിലായില്ല? ഇല്ല, മനസ്സിലായില്ലെന്ന്
കാണിച്ചു തരാം.
എനിക്ക് ഉറപ്പാണ്, ഞാനും ഹൃദയത്തിന്റെ ഭാഗത്തിന്റെ ഉള്ളിൽ നിന്ന് എടുത്ത് നിനക്ക് ഫ്രീഡം തരും. അത്
ഇങ്ങോട്ട് വന്നാൽ ആകെ അല്പം ചർച്ച ആവുമല്ലോ പഠിച്ചോനെ. നിങ്ങളൊരു കാര്യം ചെയ്യോ, ജംഗ്ഷൻ ഇങ്ങോട്ട് വരാതെ ഒരു തന്നെ പിടിച്ചു നിർത്തുവോ?
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
കൊല്ലോ മനുഷ്യനെ.
കുറച്ച് ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കൂ.
കഴിഞ്ഞില്ല, കഴിഞ്ഞിട്ടില്ല,
കഴിഞ്ഞില്ലേ?
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
കാണാൻ പോകുന്ന പൂരം പറഞ്ഞു കേൾപ്പിക്കണോ?
ഒരു മണി ഇരുമണി നിന്റെ ബമ്പർ ചുക്കാമണി.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ഇവൻ ജട്ടി വിറ്റു.
പറ്റിപ്പോയി സാർ. ആ പറ്റിപ്പോയി.
നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു മുണ്ടില്ലാത്ത ഷോ. ഉറ
ചണ്ടി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ആറ് show.
Music with body muscles. വെറുതെ വൃത്തികേട് കാണിക്കരുത്. ഞാൻ
മ്യൂസിക് വിത്ത് ബോഡി ഷോ. ഒരു കല്യാണത്തിന് ഇതുവരെ ചെയ്യാത്തൊരു കാര്യം.
എടാ സാമദ്രോഹി.
എങ്കിലും നിന്റെ സാംസ്കാരിക നിലവാരം സ്വല്പമെങ്കിലും ഉയരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
ഞാൻ നടന്ന് ഇവരെ ബോഡി ഷോ നടത്തി ഞാൻ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു സമ്മാനം.
ഒരുപാട് നന്ദിയുണ്ട് സാറേ.
ഞാൻ ഇറങ്ങട്ടെ, ഭാഗ്യമുണ്ടെങ്കിൽ വീണ്ടും കാണാം.